ഹലോ ഗൈസ്, അങ്ങനെ ഒടുവിൽ ആദർശ് നയനയും കൂടി ഈ ഉപേന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് അനാമികയുടെ അച്ഛൻ വേണുവിനെ കുറിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽസും അറിയാണ്. അയാൾ എങ്ങനെയാന്നുള്ളതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം കേട്ടോ. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ കാണാൻ പറ്റും. കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാലാണ് സ്റ്റോറി കൃത്യമായിട്ട് വ്യക്തമാവുക. ഓക്കെ, അങ്ങനെ ആദർശും നയനയും കൂടി ഉപേന്ദ്രന്റെ ഗോഡൌണിൽ ഇറങ്ങുന്നുണ്ട്. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ട്? വീട്ടിലേക്ക് തന്നെ. എല്ലാവരും എല്ലാം അറിയട്ടെ. അയ്യോ ആദർശേട്ടാ, അതൊക്കെ പിന്നെ വലിയ വിഷയമാകും. ഒന്നാമതേ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളൊന്നും ആയില്ലല്ലോ. നയനെ, നീ എന്താ ഇപ്പൊ പറഞ്ഞോണ്ട് വരുന്നത്? ഇതും മൂടി വെക്കണമെന്നാണോ? ഒരു കാര്യം തന്നെ മൂടി വെച്ചതാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടെത്തിച്ചത്. അന്നേ അനിയുടെയും നന്ദുവിന്റെയും സ്നേഹം നീ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആവുമായിരുന്നോ? പക്ഷെ ആദർശേട്ടാ, അന്നത്തെ എന്റെ സിറ്റുവേഷൻ ആദർശേട്ടൻ എന്താ മനസ്സിലാക്കാത്തത്? നയനെ, ഞാൻ നിന്നെ മനസ്സിലാക്കാനിട്ടല്ല, അവിടെ എന്റെ മറുപടിയും പ്രതീക്ഷിച്ച് നിൽക്കുക എന്റെ പാവ അമ്മ. ആ അമ്മയോട് ഞാൻ എന്താ പറയാ, ഇവർ നമ്മളെ പറ്റിച്ചതാണെന്നോ? ആ നിമിഷം എന്താ അവിടെ നടക്കാൻ പോകുന്നതെന്ന് നിനക്ക് ഊഹിക്കാനല്ലേ ഉള്ളൂ. ആദർശേട്ടാ, തൽക്കാലം ഇതാരും അറിയണ്ട. അനാമികയല്ലല്ലോ ഈ കടങ്ങളൊന്നും ഉണ്ടാക്കി വെച്ചത്, എല്ലാം അവളുടെ അച്ഛനല്ലേ. പക്ഷെ നയനെ, അമ്മ പറഞ്ഞ നീ കേട്ടതില്ലേ, അവള് പണത്തിനു വേണ്ടി അനിയെ സ്നേഹിക്കുന്നതെന്ന്. പിന്നെ പുരോഹിതൻ പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ചട്ടാണ്. അതുകൊണ്ട് അനിയുടെ ഈ ബന്ധം എന്തായാലും വേർപിരിയും, അതെനിക്ക് ഉറപ്പുണ്ട്. ആദർശേട്ടാ, അങ്ങനെയൊന്നും പറയാതിരിക്കെ, നമുക്ക് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോന്ന് നോക്കാം. എന്ത് നോക്കാൻ? എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അദ്ദേഹം അത് അന്ന് തന്നെ പറഞ്ഞേനെ. ഇനിയിപ്പോൾ ആകെ ഒരു മാർഗമുള്ളൂ, എല്ലാം എല്ലാവരും അറിയണം. ആദർശേട്ടാ, അത് വേണോ? നയനെ, ഒരു കാര്യം തന്നെ മറച്ചു വെച്ചത് എത്രത്തോളം വഷളായെന്ന് നോക്കി. ഇനിയും നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് അനിയുടെ ജീവിതത്തിന് ആപത്താ. അതുകൊണ്ട് അറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നതാ എന്തുകൊണ്ട് നല്ലത്. നീ കാറി കയറ്. അങ്ങനെ മനസ്സിലാ മനസ്സോടെ നയനെ കാറി കയറുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആദർശ് വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ അനന്തപുരിയിലേക്ക് തിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി തയ്യാറായിട്ടാണ് അവർ തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് കാണിക്കുന്നത് ഉപേന്ദ്രനെയാണ്. അപ്പൊ ഉപേന്ദ്രനോട് ഉപേന്ദ്രന്റെ കൂടെയുള്ള ഒരു ഗുണ്ട ചോദിക്കുന്നുണ്ട്, അതേ അണ്ണാ, ആ വേണുവിനെ അണ്ണം വെച്ച് ഡോസ് ചെയ്തായാലും നന്നായിട്ടുണ്ട്. ഇരിക്കട്ടടാ, അവനുള്ള ഡോസ് ഇതല്ല, ഇതിനും വലുത് ഞാൻ കൊടുക്കാനിരിക്കുന്നേ ഉള്ളൂ. എന്തിനാ അണ്ണ ഇതിനും വലുത് കൊടുക്കുന്നേ? ഇത് തന്നെ അവനക്ക് എടുത്താ പൊങ്ങാത്തതാ. അവന്റെ കടം തന്ന് തീർക്കാനുള്ള വീട്ടുകാരല്ലേ ഇപ്പൊ ഇതറിഞ്ഞത്. ഇനിയിപ്പൊ ആ പണം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ അയാൾക്ക്? അയ്യോ, പറഞ്ഞത് ശരിയാണല്ലോ. എടാ മണ്ട, ഇനിയിപ്പൊ നമുക്ക് ആ പണം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഹാ, അതില്ല, അയാളെ എവിടെ നിന്നെടുത്ത് തരാനാ? എവിടെന്നെങ്കിലും ഒപ്പിച്ച് തന്നേക്കണം. എടാ, ഇത്ര വരായ സ്ഥിതിക്ക് അവനെ വിളിച്ച് കാര്യം പറയണ്ടേ? അതെ അതെ, അണ്ണനൊന്ന് വിളിച്ച് വരട്ടവന് എന്നും പറഞ്ഞ് ഉപേന്ദ്രനെ നേരെ വേണുവിനെ വിളിക്കുന്നുണ്ട്. ഹലോ, ആ എന്താ ഉപേന്ദ്ര? ഹാ, നീ നേരത്തെ ഫോൺ എടുത്തല്ലോ. ഞാൻ നീ ഫോൺ എടുക്കില്ലെന്ന് കരുതിയാ വിളിച്ചത്. നിനക്കിപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. ആ, നമ്മളെക്കാൾ വലിയ കോടീശ്വരന്മാരാണല്ലോ ഇപ്പൊ ബന്ധുക്കള്. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ കാണും. ആ ഉപേന്ദ്ര, കുറച്ചുകൂടി സമയം വേണം. അതിനുള്ളിൽ നിന്റെ പണം ഞാൻ എങ്ങനെയെങ്കിലും തന്നു തീർക്കാം. പിന്നെ ബന്ധുക്കളാണെന്ന് കരുതി എടിപിടിന്ന് പണം ചോദിക്കാൻ പറ്റുമോ? കുറച്ച് സാവകാശം തന്നാ മതി. പിന്നെ അന്ന് ആദർശമോൻ പറഞ്ഞത് ഉപേന്ദ്രൻ ഓർക്കുന്നുണ്ടോ? പണം അവര് തന്നു തീർത്തോളാന്ന്. ഇതിനും വലിയ ഓഫർ എന്തിരിക്കുന്നു? ഓഹോ, അങ്ങനെയാണോ?
ആ ആ ശരി ശരി. അല്ലടോ വേണു, നിനക്ക് ഇത്രയും കടമുള്ള കാര്യമൊക്കെ ഈ അനന്തപുരിക്കാർക്കറിയോ? അത് അറിയിക്കാത്തല്ലേ ഈ കല്യാണം നടത്തിയത്? പിന്നെ മുഹൂർത്ത സമയം നീ വന്നതുകൊണ്ട് ആദർശമോനെല്ലാം അറിഞ്ഞു. പിന്നെ ഇനി എന്തുണ്ടെങ്കിലും എന്റെ മോൾ അവിടുത്തെ വീട്ടുകാർ വിട്ടുകൊടുക്കില്ല. ആ ഒരു ആശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഹും, നിർത്തടോ നിന്റെ ഒരു മകള്. അതെ, കല്യാണം കഴിഞ്ഞിട്ട് ഒന്നു രണ്ട് ദിവസമൊന്നുമല്ല, നാലഞ്ച് ദിവസമായി ഇന്നേക്ക്. ഹും, അവൻ മകളെ പുകഴ്ത്തിയിരിക്കുക. ഉപേന്ദ്ര, ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ച, അതിനുള്ളിൽ നിന്റെ പണം തന്നിരിക്കും. ഹും, കുറെ കാലമായി ഞാനിത് കേൾക്കാൻ തുടങ്ങിയിട്ട്. ഇനി മതി നീ പറഞ്ഞത്. ഞാനേ ഇന്ന് വൈകിട്ട് അനന്തപുരിയിലേക്ക് പോകുക. എന്തിന്? അതിന്റെ ആവശ്യമില്ല ഉപേന്ദ്ര. ഹും, മിണ്ടരുത് നീ. നീ എന്താ ഇത്ര നാൾ പറഞ്ഞത്? ആ ചെറുക്കൻ പണം തരുമെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചു നിർത്തി. അവൻ തരും, അവൻ നല്ല മകനാ, അതെനിക്ക് ഉറപ്പുണ്ട്. ഹും, എന്നാ കേട്ടടാ, അതേ മകൻ തന്നെ അവന്റെ പെണ്ണും പിള്ളയുടെ കൂടെ ഇന്നിവിടെ വന്നിരുന്നു. ഹ, അവിടെയോ? ഇവിടെ ഇല്ലാതെ പിന്നെ എന്നെ കാണാൻ നിന്റെ വീട്ടിൽ വരൂടാ. അയ്യോ, എന്നിട്ടിതാ പണം തന്നോ? ഓ എടാ മണ്ട, നിന്റെ പണം തന്നിരുന്നെങ്കിൽ ഇന്നിപ്പൊ ഞാൻ നിന്നോട് ഇങ്ങനെ സംസാരിക്കുമോ? അപ്പൊ അവരെന്തിനു വന്നതാ? ഹും, വേറെന്തിന്, നിന്നെക്കുറിച്ചറിയാൻ. എനിക്ക് നിന്നെ കണ്ട നാൾ മുതൽ അറിയാവുന്ന സകല കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വള്ളി പുള്ളി തെറ്റാതെ. അയ്യോ എടോ, താൻ എന്ത് പണി ഈ കാണിച്ചത്? തന്റെ പണം തനിക്ക് കിട്ടണ്ടേ? കിട്ടണം. പക്ഷേ അവരെന്തൊക്കെയോ അറിഞ്ഞു വെച്ചുള്ള വരവാ. എന്റെ പണം എനിക്ക് കിട്ടണമെന്നുള്ള ഒരു ലക്ഷ്യം എനിക്കുള്ളൂ. പക്ഷെ ആ ചെറുക്കനെ എന്നെ ഭീഷണിപ്പെടുത്തുക, പണം പലിശക്ക് കൊടുക്കുന്നതിന് പോലീസിനെ അറിയിക്കുന്നേ. അപ്പ പിന്നെ ചോദിച്ചാ പറഞ്ഞു പോകില്ലേടോ. ഷോ, എന്തൊക്കെയാ ഉണ്ടായത് ദൈവമേ. അതെ, ആനന്ദപുരിക്കാരെ പോയാലും അവർക്ക് മേലുള്ള കോടീശ്വരന്മാരെ പോയാലും എനിക്ക് പുല്ല. പക്ഷെ നിന്റെ അതീന്ന് എനിക്ക് കിട്ടാനുള്ള പണം കാലാണോ കുറവില്ലാതെ കിട്ടിയിരിക്കണം. എന്റെ ഉപേന്ദ്ര, നീ എനിക്ക് തെളിഞ്ഞ് നല്ലൊരു മാർഗമല്ലേ തട്ടി തെറിപ്പിച്ചത്. ഇനി ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ മോളുടെ ജീവിതം തന്നെ ഇപ്പൊ തുലാസിലായില്ലേ? തന്റെ മോൾ തുലാസിലാടിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ എന്ത് വേണം? നേരായ മാർഗത്തിലൂടെ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഇതിന്റെ ഒക്കെ ആവശ്യം ഉണ്ടായിരുന്നു. ഘട്ടം ഘട്ടമായി പണം തന്നു തീർത്തൂടായിരുന്നു നിനക്ക്. നിന്നെ ഒരു സഹായത്തിന് ഞാൻ സഹായിച്ചു, പക്ഷെ നീ എന്നെ വെള്ളം കുടിപ്പിച്ചില്ലേ? അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടിയേ പറ്റൂ. പെട്ടെന്ന് തന്നെ വേണു കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഫോണ്. അപ്പോൾ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, ഹാ ഇവൻ കട്ട് ചെയ്തു. അപ്പോൾ ഈ ഉപേന്ദ്രന്റെ കൂട്ടത്തിലുള്ള ഒരു ഗുണ്ട പറയുന്നുണ്ട്, സാറേ അവൻ കട്ട് ചെയ്തോ, എങ്കിൽ നമുക്ക് അവന്റെ വീട്ടിൽ കയറി ആക്രമിച്ചാലോ? ഹാ നില്ലടാ, നിന്നെ കൊണ്ടൊക്കെ കഴിവില്ലാത്തന്നെ തളയ്ക്കാനേ പറ്റത്തുള്ളൂ. പക്ഷെ ഞാൻ ആലോചിക്കുന്ന അതല്ല, ആ ആദർശിനോട് ഇതൊന്നും പറയേണ്ടിയില്ലായിരുന്നു. അതെന്ത് പറ്റിയാണ് ഇപ്പൊ അങ്ങനെ പറയാൻ? എടാ നീയൊക്കെ കൂടി പറഞ്ഞിട്ടല്ലേ ഞാൻ ആദർശിനോട് സത്യം മുഴുവൻ വിളിച്ചു പറഞ്ഞത്. എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത്? നമ്മൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവന്റെ മോളെ ജീവിതത്തിനല്ലേ കോട്ടം തട്ടുന്നത്. അവനാകെ ആ ഒരു മാർഗം ഉള്ളായിരുന്നു നമുക്ക് പണം തന്നു തീർക്കാൻ. ആ മാർഗമല്ലേ നമ്മൾ അടച്ചത്. ഇനിയിപ്പോ എന്ത് ചെയ്യുവാണാ? എന്ത് ചെയ്യാൻ?
ഓക്കെ, ഇനി ഉപേന്ദ്രന്റെ ഭാഗം കട്ട് ചെയ്തിട്ട് വേണുവിന്റെ വീടാണ് കാണിക്കുന്നത്. അനാമികയുടെ അച്ഛനും അമ്മയും ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കാട്ടോ. അപ്പൊ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അല്ല ഇതെന്താ നിങ്ങൾ കുറെ നേരമായാലും ഒരേ ഇരിപ്പ്, എന്നോടൊന്നും പറയുന്നുമില്ല. എടോ നമ്മളുടെ മോളുടെ ജീവിതം തകരാൻ പോകുവാ. എന്താ എന്താ പറഞ്ഞേ? അയ്യോ, നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാ അനന്തപുരിയിലേക്ക് നമ്മളെ മകളെ കയറ്റിയത്. പക്ഷേ എടോ നമുക്ക് തെറ്റി. ഈ ആദർശ നയനയും ആ ഉപേന്ദ്രന്റെ അടുത്ത് എത്തിയത്രേ. ഉപേന്ദ്രനാണെങ്കിൽ നമ്മളെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും ആദർശിനോടും നയനയോടും പറഞ്ഞെന്ന്. അയ്യോ, ഇനി നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, വിഷം വാങ്ങാനെങ്കിലും പണം ഉണ്ടായിരുന്നെങ്കിൽ അതങ്ങ് വാങ്ങി കുടിക്കായിരുന്നു. അയ്യോ, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയല്ലേ. അതിപ്പോ ഒരു ശാശ്വത മാർഗമാണോ? നമ്മൾ പോയാലും നമ്മൾ മൂക്കാരുണ്ട്. പിന്നെ എന്താടോ ഞാൻ ചെയ്യാ? കാര്യങ്ങളൊക്കെ ഒരു കരക്കെത്തിക്കുമ്പോൾ എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് തകർന്ന് വീഴുവാണ്. വേണുവേട്ടാ, നമുക്ക് ആ ആദർശിന്റെയും നയനയുടെയും കാല് പിടിച്ചാലോ? പ്രയോജനമില്ല. ആനന്ദപുരി തറവാടിന്റെ നെടുന്തൂണാണ് ആദർശ്. അവൻ ഒരിക്കലും നമ്മളെ കാര്യങ്ങൾക്ക് വഴങ്ങില്ല. എന്നാ പിന്നെ ഒരു മാർഗമുണ്ട്. എന്ത്? അവൻ ഒഴിവാക്കാണെ ഒഴിവാക്കട്ടെ. ഹോ, എന്തെങ്കിലും ഒരു മാർഗം എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. ഓക്കെ, അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് കട്ടായിട്ട് കാണിക്കുന്നത് അനന്തപുരി വീടാണ്. അങ്ങനെ അനന്തപുരി വീട്ടിലേക്ക് ആദർശ് നയനയും കയറുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആഹാ എവിടെയായിരുന്നു കാലത്ത് തന്നെ രണ്ടുപേരും പോയത്? ആ, അത് മുത്തശ്ശി ഇവളുടെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടായിരുന്നു. ആഹാ, എന്നിട്ട് കണ്ടോ? അപ്പൊ നയന പറയുന്നുണ്ട്, കണ്ടു മുത്തശ്ശി. എന്നിട്ട് എന്തൊക്കെ പറഞ്ഞു? കുറെ നാളുകൾക്ക് ശേഷം ഇവളാ ഫ്രണ്ടിനെ കാണുന്നത്, അതുകൊണ്ട് അതിൻ്റെതായ എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു മുത്തശ്ശി. അത് ശരിയാ, നമുക്കാവതുള്ള കാലത്ത് എല്ലാവരെയും പോയി കാണാം. കൂട്ടുകാരൊക്കെ മിസ് ചെയ്യുന്നത് ഞാൻ ഈ പ്രായത്തിലാ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അത് ശരിയാ മുത്തശ്ശി, നിന്റെ മുത്തശ്ശനും ഇങ്ങനെയൊക്കെ തന്നെയാ, പക്ഷെ ഇപ്പോഴും കൂട്ടുകാരെയൊക്കെ കാണാറുണ്ട്. ഞാനാ ആരെയും കാണാത്തത്. ഈ വയ്യാത്ത ശരീരം വെച്ച് എല്ലായിടത്തും എത്തിപ്പെടാന്ന് പറയുന്ന ബുദ്ധിമുട്ടാ. എന്റെ കൂട്ടുകാരോ എന്നെ പോലെ തന്നെയാ എല്ലാരും. മുത്തശ്ശി, മുത്തശ്ശിക്ക് എല്ലാരെയും കാണാൻ പറ്റും എന്ന് നയന പറയാൻ കേട്ടോ. അപ്പൊ തന്നെ ആദർശ് പറയുന്നുണ്ട്, ആ മുത്തശ്ശി എനിക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. മുത്തശ്ശി ഹാളിലേക്ക് വാ, ഞാൻ എല്ലാവരെയും വിളിക്കാം. അപ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ വേണോ? നയനെ നീ ഒന്നും മിണ്ടാതിരുന്നേ. അല്ല എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല മോൻ്റെ മുഖം കണ്ടിട്ട് മുത്തശ്ശിക്ക് തോന്നുന്നു. ഒന്നുമില്ല മുത്തശ്ശി, എന്നാലും എല്ലാവരും അറിയേണ്ടതാ, അതുകൊണ്ട് എല്ലാവരും വന്നിട്ട് ഞാൻ പറയാം. ഓക്കെ, ഇനി അടുത്ത എപ്പിസോഡിൽ അനാമികയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവിടെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അതും അനാമികയെ അനിയെ മുന്നിൽ നിർത്തിയാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ജാനകിയും ദേവയാനിയൊക്കെ ചമ്മലടക്കി പിടിച്ച് ഇങ്ങനെ താഴോട്ട് തലതാഴ്ത്തി നിൽക്കുക കേട്ടോ. മുത്തശ്ശനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച ഭാവത്തിൽ എന്തു പറയാനായിട്ട് നിൽക്കുവാണ്. ഓക്കെ, അപ്പോൾ ആ എപ്പിസോഡിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിനായിട്ട് നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുക. നിങ്ങളുടെ നെക്സ്റ്റ് എപ്പിസോഡ് എത്രയുണ്ടെന്ന് ഞാൻ നോക്കട്ടെ, അതിനനുസരിച്ച് അടുത്ത എപ്പിസോഡ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.